അത് പാൽക്കാവടി, പീലിക്കാവടിയാണ്. ആ ചേച്ചിമാരുടെ തലയിലിരിക്കുന്നത് പാൽക്കാവടി, മറ്റേത് പീലിക്കാവടി.
ഹര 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 ഹര.
പ്രിയമുള്ളവരെ, നമ്മൾ വെളുപ്പിനെ തന്നെ ഹിടുമ്പൻ കോവിലിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മൾ താമസിച്ച ലോഡ്ജിൽ നിന്ന് നമ്മൾ രാവിലെ 4:45-ഓടുകൂടി ഇറങ്ങി ചായയൊക്കെ കുടിച്ച് ഹിടുമ്പൻ കോവിലിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. ഹിടുമ്പൻ കോവിൽ നട തുറക്കുന്നത് 7 മണിക്കാണെങ്കിലും നമ്മൾക്ക് മറ്റുള്ള ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നത് കൊണ്ട്, അതായത് നമ്മൾ പഴനി തീർത്ഥാടന യാത്രയോടനുബന്ധിച്ചാണ് പഴനിയിലെത്തിയത്. അതുകൊണ്ട് നമുക്ക് മറ്റുള്ള ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതിന് വേണ്ടി രാവിലെ പോകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ വെളുപ്പിനെ തന്നെ ഹിടുമ്പൻ കോവിൽ കയറുന്നത്. 7 മണി കഴിഞ്ഞ് 8 മണിയൊക്കെ ആകുമ്പോഴേക്കും നല്ല വെയിൽ വരും. അതിനു മുമ്പ് ഭക്തജനങ്ങൾ ഹിടുമ്പൻ കോവിലിൽ പോകുന്നതാണ് ഏറ്റവും നല്ലത്. വൈകിട്ട് 4 മണിക്ക് ശേഷവും പോവുക, അല്ലെങ്കിൽ നല്ല വെയിലാണ്. നമ്മൾ പോകുന്ന വഴിക്കാണ് ഹിടുമ്പൻ കുടിൽ, അതായത് ഒരു ലോഡ്ജാണ്, ക്ഷേത്രത്തിൻ്റെ വക ലോഡ്ജാണ്. തീരെ റേറ്റ് കുറവുള്ള ഒരു ലോഡ്ജാണ്. മുൻപ് ഞങ്ങളിവിടെ താമസിച്ചിട്ടുണ്ട്. അതിൽ നേരെ പോകുന്ന വഴിയിൽ ടെമ്പിളിൻ്റെ ബസ് സ്റ്റാൻഡ് കാണാം. ക്ഷേത്രത്തിലേക്ക് വരുന്ന ബസ്സുകൾ മൊത്തം ഈ ക്ഷേത്രത്തിൻ്റെ പുറകിലാണ് കൊണ്ടിരുന്നത്, അതായത് പളനിമലയുടെ പുറകിലാണ് കൊണ്ടിരുന്നത്. അത് ഈ ഇടുമ്പൻ കോവിലിൻ്റെ തെക്ക് വശത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അത് പിന്നീട് വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കും, അത് കാണിച്ചു തരാം. നമ്മളിപ്പോൾ വെളുപ്പിനെ വന്നതുകൊണ്ട് അവിടെ ക്ലിയറായിട്ട് കിട്ടാൻ അല്പം ബുദ്ധിമുട്ടാണ്, എങ്കിലും കാണിക്കാം. നമ്മൾ ഇടുമ്പൻ കോവിലിൻ്റെ മുൻവശത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ ഇരുട്ടായതുകൊണ്ട് നമുക്ക് വലുതായിട്ടൊന്നും കാണാൻ സാധിക്കില്ല. എങ്കിലും നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പിൽ കർപ്പൂരം കത്തിച്ച് മുകളിലേക്ക് കയറുകയാണ്.
സ്വാമിക്ക് ഹര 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 ഹര. ഹിടുമ്പൻ സ്വാമിക്ക് ഹര ഹര ഹര.
സുബ്രഹ്മണ്യ സ്വാമിക്ക് ഹരോ ഹര ഹര. തൊട്ട് തൊഴുതാ എല്ലാവരും. മേലെ വെക്കാം, മേലെ വെക്കാം, മേലെ വെക്കാം. പട്ടി താഴെ വെച്ച് കഴിഞ്ഞാൽ പട്ടി എടുത്തു.
അതുപോലെ ചെരുപ്പ് ഇട്ടുകൊണ്ട് വരുന്നവര് ആ കയറുന്ന നമ്മുടെ ഗോപുരത്തിന് മുകളിലായിട്ട് ചെരുപ്പ് വെക്കുക. ഇവിടെ ധാരാളം പട്ടികളുണ്ട്. തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ ചെരുപ്പ് കിട്ടില്ല.
എഴുതാൻ കയറിക്കോ.
നമ്മളങ്ങനെ മല ചവിട്ടി തുടങ്ങിയിരിക്കുകയാണ്. വിൽപ്പനയായതുകൊണ്ട് അധികം ക്ഷീണം ഉണ്ടായില്ല. ദേ ദൂരെയായിട്ട്, അതായത് ഇടുമ്പൻകോവിലിന് മുന്നിലായിട്ട് നമുക്ക് പളനിമല കാണാൻ സാധിക്കും. ഇത് രാത്രി ദൃശ്യമാണ്. മലയ്ക്ക് സമീപമുള്ള കെട്ടിടങ്ങളുടെയും വീടുകളുടെയും മറ്റും രാത്രി ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് മനോഹരമായിട്ടുള്ള ദൃശ്യമാണെന്ന് ഓർക്കുക. ആ കാണുന്നതാണ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്, അതായത് ക്ഷേത്രത്തിൻ്റെ വക ബസ് സ്റ്റാൻഡാണ്. നമ്മുടെ ടൂറിസ്റ്റ് ബസ്സുകൾ ഇവിടെ കൊണ്ട് ഇടാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഇവിടെയുള്ള ബസ്സുകളും ഇവിടെ പാർക്ക് ചെയ്യുന്നുണ്ട്. നമ്മളങ്ങനെ മുകളിലേക്ക് വന്നിരിക്കുകയാണ്. ഇടുമ്പൻ കോവിലിന് അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇതാണ് രാത്രി ദൃശ്യം. ഈ കാണുന്നതാണ് പകൽ ദൃശ്യം. ഈ കാണുന്ന കൽവിളക്കിൽ നമ്മൾ കർപ്പൂരം കത്തിച്ച് ഭഗവാനെ കാണാനായിട്ട് പോവുകയാണ്. നമ്മൾ നേരത്തെ എത്തിയത് കൊണ്ട്, അതായത് 7 മണിക്ക് നട തുറക്കുകയുള്ളൂ, അതുകൊണ്ട് നട അടച്ചിരിക്കുകയാണ്. എങ്കിലും നമ്മൾ നമ്മുടെ കടമകൾ ചെയ്യാനായിട്ട് അദ്ദേഹത്തെ കാണാൻ എത്തിയിരിക്കുകയാണ്. ഹിടുമ്പൻ സ്വാമിയുടെ ചരിത്രമെന്ന് പറയുന്നത്, പണ്ട് അഗസ്ത്യമുനി തൻ്റെ താമസ സ്ഥലമായ തെക്കേ ഇന്ത്യയിലേക്ക് ശിവഗിരി, ശക്തിഗിരി എന്നീ മലകൾ കൊണ്ടുവരാനായി തൻ്റെ അരുമശിഷ്യനായ അസുര രാജാവുമായ ഹിഡുംബൻ ഗുരുവിൻ്റെ ആവശ്യപ്രകാരം പാമ്പുകളെ കയറാക്കി രണ്ട് മലകളും രണ്ട് തോളിലാക്കി കൊണ്ടുവരികയും പഴനിയിൽ എത്തിയപ്പോൾ തളർച്ച വന്നതിനാൽ അവിടെ വിശ്രമിക്കാനായി വയ്ക്കുകയും ചെയ്തു. വിശ്രമശേഷം മലയുയർത്താൻ ശ്രമിച്ചപ്പോൾ ഒരു മലയിൽ ബാലരൂപത്തിൽ ശ്രീ സുബ്രഹ്മണ്യൻ പ്രത്യക്ഷപ്പെടുകയും തുടർന്ന് രണ്ടുപേരും ഉള്ള യുദ്ധത്തിൽ ഹിഡുമൻ തോൽക്കുകയും അങ്ങനെ തന്നെ ശിഷ്യനാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിൻ പ്രകാരമാണ് സുബ്രഹ്മണ്യൻ ഹിഡുമനെ ശിഷ്യനായി ഈ മലയിലെത്തിയിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഹിടുമ്പൻ സ്വാമി. നമ്മൾ കൊണ്ടുവന്ന നേർച്ച, അതായത് പുകയിലയും മറ്റേയും ചുരുട്ടുമൊക്കെ നമ്മൾ നടയിൽ വെക്കുകയാണ്. നമുക്കൊരു നേർച്ചയുണ്ടായിരുന്നു, അത് നമ്മൾ നടയിൽ വെക്കുകയാണ്. അത് പൂജാരി വന്ന് എടുത്തകത്ത് വെച്ചോളൂ. ഹിടുമ്പൻ സ്വാമിയുടെ ബിംബത്തിന് 13 അടി ഉയരമാണുള്ളത്. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. ക്ഷേത്രം വന്ന് വലം വയ്ക്കുകയാണ്. നമ്മൾ കയറി വന്ന സ്റ്റെപ്പുകൾ 534 സ്റ്റെപ്പുകളോളം ഉണ്ട്. ക്ഷേത്രം തുറന്നു കഴിഞ്ഞാൽ ആ കാണുന്ന കമ്പി വലയ്ക്കുള്ളിൽ നമുക്ക് കയറി ചുറ്റും തൊഴാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ നമുക്ക് ദാഹജലം കരുതിയിട്ടുണ്ട്. എങ്കിലും വരുന്നവർ ഒരു കുപ്പി വെള്ളം കരുതുന്നത് നന്നായിരിക്കും. പളനിയിലെത്തുന്നവർ ആദ്യം തന്നെ ഹിടുമ്പൻ സ്വാമിയെ വണങ്ങി അനുവാദം ചോദിച്ചിട്ട് മാത്രമേ പളനിമല ചവിട്ടാറുള്ളൂ. യുദ്ധത്തിൽ തോറ്റ ഹിഡുമൻ വന്നത് നിസ്സാരക്കാരനല്ല എന്ന് മനസ്സിലാക്കുകയും തന്നെ അവിടുത്തെ ശിഷ്യനാക്കണം എന്ന് അറിയിക്കുകയുമുണ്ടായി. അതിൻ പ്രകാരം ഭഗവാൻ അദ്ദേഹത്തിനെ തന്നെ ശിഷ്യനാക്കുകയും താങ്കളെ കണ്ടതിന് ശേഷം മാത്രമേ എന്നെ കാണാൻ മറ്റുള്ളവർ വരാൻ പാടുള്ളൂ എന്ന് അരുൾ ചെയ്യുകയും ചെയ്തു. നമ്മൾ ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്തേക്ക് ഇറങ്ങിയിട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ ധാരാളം കല്ലുകൾ ഒന്നിനു മുകളിൽ ഒന്നായിട്ട് അടുക്കി വെച്ചിരിക്കുന്നത് പ്രേക്ഷകർക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് വീട് ഇല്ലാത്തവർക്ക് വീട് ലഭിക്കാനായിട്ടുള്ള ഒരു നേർച്ചയാണ്. എത്രത്തോളം സത്യമുണ്ട് എന്ന് അറിയില്ല എങ്കിലും ഞാനും എൻ്റെ ഭാര്യയും ഇതുപോലെ കല്ലടുക്കി വെച്ചു. നമ്മൾക്ക് എന്തായാലും വീട് വയ്ക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായി. നമ്മളുടെ വിശ്വാസം രക്ഷിക്കുമെന്ന് പറയുന്നത് പോലെ വീട് വയ്ക്കാനുള്ളൊരു ഭാഗ്യം നമ്മൾക്കുണ്ടായി. നമ്മൾ വടക്ക് ഭാഗത്ത് നിന്ന് കാണുന്ന ദൃശ്യമാണ് ക്ഷേത്രത്തിൻ്റെ. എൻ്റെ ഭാര്യ കല്ലുകൾ പെറുക്കി വെക്കുകയാണ്. നമ്മുടെ ഈ വീഡിയോ നമ്മൾ കുറച്ച് നാൾ മുൻപ് എടുത്ത വീഡിയോ ആണ്.
പ്രിയമുള്ളവരെ, നമ്മൾക്ക് അറിയാവുന്ന രീതിയിൽ നമ്മൾ ചരിത്രം പറഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതൽ അറിയാവുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി നമ്മളുടെ വീഡിയോ കണ്ടതിൽ നന്ദി അറിയിക്കുന്നു. അടുത്ത വീഡിയോ കാണാനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. ഏവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.